നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു അതിപ്രധാനമായ കാര്യത്തെക്കുറിച്ചാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനം. ഇതിൽ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് ഇടപെട്ടതും ഇന്ത്യക്ക് നഷ്ടമായ ഒരു വലിയ അവസരവുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പത്താൻകോട്ട്, ഉറി, പുൽവാമ ഇതൊക്കെ നമ്മുടെ മണ്ണിലുണ്ടായ ഭീകര ആക്രമണങ്ങളാണ്. നമ്മുടെ സ്വന്തം സൈനികരും ഗ്രാമനിവാസികളുമാണ് അവിടെയെല്ലാം മരിച്ചു വീണത്. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്ത്യ ശക്തമായി പ്രതികരിക്കുമെന്നാണ്. പക്ഷേ അതിനു പകരം ഇന്ത്യ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ച്, അതും അമേരിക്കൻ പ്രസിഡന്റിന്റെ ആവശ്യപ്രകാരം. പാകിസ്ഥാനെ ഒരു ഭീകര രാഷ്ട്രമായി ഒരിക്കൽ കൂടി ലോകത്തിന് മുമ്പിൽ തെളിയിക്കാനുള്ള ഒരു വലിയ അവസരമാണ് നമ്മൾ കളഞ്ഞു കുളിച്ചത്. പകരം അമേരിക്കയുടെ വാക്ക് കേട്ട് നമ്മൾ പിന്മാറി. അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഇതൊരു നല്ല അവസരമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിൽ നമ്മൾ മൂന്നാമതൊരു രാജ്യത്തെ ഇടപെടുത്തില്ല എന്ന് നമ്മുടെ നയമാണ് മോഡി സർക്കാർ കാറ്റിൽ പറത്തിയത്. ഇത് സിംല കരാറിന്റെ ലംഘനമാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. പാകിസ്ഥാൻ ഭീകരർ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി പഹൽഗാമിൽ നമ്മുടെ വിലപ്പെട്ട ഇരുപത്തി ആറ് ജീവനുകളാണ് അപഹരിച്ചത്. എവിടെയാണ് ആ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ പാകിസ്ഥാനോട് ഇന്ത്യക്ക് ചോദിക്കാമായിരുന്നു ആ ഭീകരർ എവിടെയാണെന്ന്, ആരാണ് നമ്മുടെ രാജ്യത്ത് കടന്നു കയറി ആക്രമണം നടത്തിയെന്ന്. ആ സത്യങ്ങൾ ലോകത്തിനു മുമ്പിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷേ ഇന്ത്യ അത് ചോദിച്ചില്ല. തികച്ചും ശാന്തമായി നീങ്ങിയത് എന്തിനാണ്? എന്തിനായിരുന്നു ഇന്ത്യൻ സർക്കാരിന്റെ ഈ ശാന്തത? അമേരിക്കയെ എന്തിനാണ് ഇന്ത്യ പേടിക്കുന്നത്? അതോ ഇതിൽ അദാനിയുടെ സഹായിക്കാനുള്ള എന്തെങ്കിലും കുതന്ത്രം ഇന്ത്യ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടോ? മോദി സർക്കാർ പറഞ്ഞത് എന്തായിരുന്നു? ഇന്ത്യ ഒരിഞ്ച് പോലും പിന്നോട്ട് നീങ്ങില്ല, ഇന്ത്യ ശക്തമായി പ്രതികരിക്കും എന്നൊക്കെയല്ലേ? പക്ഷേ ഇപ്പോഴത്തെ തീരുമാനത്തിൽ എന്ത് നിലപാടാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്?
വാചകങ്ങൾ വെറുതെ പറഞ്ഞ് തള്ളുന്നതിൽ യാതൊരു ഉളുപ്പുമില്ല. നമ്മൾക്ക് ഒരു അവസരം ലഭിച്ച സമയത്ത് കർശനമായ നിലപാടെടുക്കാതെ മൃദു നിലപാടെടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ അമേരിക്കയുടെ മുമ്പിൽ നമ്മുടെ അഭിമാനം അടിയറവ് വെച്ച പോലെ ആയില്ലേ? ട്രംപ് പാക്കിനോടും ഇന്ത്യയോടും ഒരുപോലെയാണ് സമീപിച്ചത്. പക്ഷേ ഇന്ത്യക്കാർക്ക് അദ്ദേഹം നടപ്പാക്കിയ തീരുമാനം ഗുണകരമായോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മൾ ജനങ്ങൾ ശക്തമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അവരുടെ രണ്ടാം മുഖം കാണിച്ചു കൊടുക്കാൻ കിട്ടിയ അവസരം ഫലപ്രദമായി നമ്മൾ വിനിയോഗിച്ചോ? നമ്മുടെ പ്രധാനമന്ത്രി വാതോരാതെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്യഭക്തി അത് വെറും വാക്കുകളിൽ മാത്രമാണോ ഉള്ളത്? ഇനിയെങ്കിലും നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയണം. വെടിനിർത്തൽ എന്നത് ശാന്തതയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത് വളരെ വലിയ ഒരു നല്ല കാര്യമാണ്. പക്ഷേ അതിനു മുമ്പ് നീതി നടപ്പാക്കിയേ മതിയാകൂ. മോദി സർക്കാർ വലിയൊരു അവസരമാണ് ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെടുത്തിയത് എന്ന് അവർ സമ്മതിക്കണം. ഇനി ഇങ്ങനെയൊരു അവസരം വന്നാൽ ഇന്ത്യ തൻ്റെതായ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്ന് ഇന്ത്യക്കാർക്ക് അവർ ഉറപ്പു നൽകിയേ മതിയാവൂ. ഇതെല്ലാം നമ്മൾ വെറുതെ സംസാരിക്കുകയാകരുത്. നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ നന്മയ്ക്കായി കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യുന്നില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. മറ്റൊരു ഇന്ദിരാജിയെ നമ്മൾക്ക് ഇനി ലഭിക്കില്ല എന്നറിയാം. എങ്കിലും ഇന്ദിരാഗാന്ധി കാണിച്ച ധൈര്യത്തിന്റെ നൂറിലൊന്ന് ഈ സർക്കാർ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യക്കാർ ഇത്രയധികം വേദനിക്കില്ലായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോയിലെ ആശയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭാരതം ജയിക്കട്ടെ.